ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രവീന്ദ്രന്റെ പുതിയൊരു മുഖമാണ് നമ്മുടെ ചന്ദ്രമതി കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് ദേഷ്യത്തോടു കൂടി മാറി നിൽക്കും, നീ എവിടെ നിൽക്കണമെന്ന് നിനക്കറിയില്ലേ, മാറി നിൽക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ സുധിയെ പിടിച്ചിട്ടോ തല്ലുകയാണ് കേട്ടോ. അപ്പൊ അച്ഛാ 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 എന്നും പറഞ്ഞിട്ട് സുധി ആകെ വിരളി പിടിച്ച് സുധി അച്ഛാ തല്ലല്ലേ അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ദേ നീ എന്നെ അങ്ങനെ വിളിച്ചു പോകരുത്, നിനക്കതിനുള്ള യോഗ്യതയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തലങ്ങും വിലങ്ങും എടുത്തിട്ട് തല്ലുക കേട്ടോ. വേണ്ട വേണ്ട എന്നും പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമതി ഇടയ്ക്ക് കയറി പിടിക്കാനായിട്ട് പറയാം. അപ്പോഴേക്കും ദേ നിന്നോട് ഞാൻ പറഞ്ഞത് അവിടെ മാറി നിൽക്കാനോ ഇല്ലെങ്കിലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിയെ മാറ്റി നിർത്തിയതിന് ശേഷം വീണ്ടും ഇവനെ എടുത്തിട്ട് തല്ലുക. എന്നിട്ട് ചന്ദ്രമതിക്കരികിലേക്ക് ചെന്നിട്ട് ഇത്ര നാളുമായിട്ട് നീയും എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ, സത്യഭാമയ്ക്ക് ഫുഡ് കൊടുക്കാനാന്നൊക്കെ പറഞ്ഞ് സത്യഭാമയ്ക്ക് വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് നീയും എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിച്ചപ്പോ ഇവൻ പാവം ഇവൻ ഒരുപാട് കഷ്ടപ്പാടിലായിരുന്നു എന്ന് പറഞ്ഞപ്പം ഇവനോ പാവം എല്ലാവർക്കും മുന്നിൽ നമ്മളെ തല കുനിച്ച് നിർത്തി എല്ലാവരുടെയും മുന്നിൽ അപമാനിക്കപ്പെട്ട് നമ്മൾ നിന്നില്ലേ, മറന്നോ നീ അതെല്ലാം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. നമ്മുടെ ചന്ദ്രമതി ഒന്നും മിണ്ടാതെ തലയും കുനിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. വീണ്ടും നമ്മുടെ സുധിയയുടെ കോളറെ കയറി പിടിച്ചിട്ട് നിനക്ക് ഞാൻ എന്ത് കുറവാടാ ഉണ്ടാക്കിയത്, നിനക്ക് ഇഷ്ടപ്പെട്ട എല്ലാം ചെയ്തു തന്നില്ലേ, നിനക്ക് പഠിക്കണമെന്ന് പറഞ്ഞു അതിനെല്ലാം അനുവദിച്ചില്ലേ, നീ അതിനൊക്കെ കാണിക്കുന്ന നന്ദിയാണോടാ ഇത് എന്നൊക്കെ ചോദിച്ചപ്പോ അച്ഛാ അച്ഛാ പറ്റിപ്പോയതാ അച്ഛാ, അറിയാതെ പറ്റിപ്പോയതാ, അറിയാതെ പറ്റിപ്പോയി നീ പറയരുത് കേട്ടോ, അറിയാതെ പറ്റിപ്പോയി നീ പറയരുത്, നീ സ്വന്തം മോനാന്ന് പോലും ഓർക്കാതെ ഞാൻ തല്ലിഞ്ഞ് കൊല്ലും എന്നൊക്കെ ഇങ്ങനെ രവീന്ദ്രൻ പറയാണ്. നീ ഒരു മനുഷ്യനാണോടാ, നീ ഒരു മനുഷ്യൻ, നിന്നെ വിശ്വസിച്ചതിന് നീ എന്നെ ചെരുപ്പിന് അടിക്കുന്നതിന് തുല്യമല്ലേ, നീ എന്നെ നിന്നെ വിശ്വസിച്ചതിനല്ലേ നീ എന്നോട് ഇങ്ങനെയൊക്കെ കാണിച്ചത്, ബാക്കി രണ്ട് മക്കളുടെ കാര്യം പോലും ചിന്തിക്കാതെ ഞാൻ സമ്പാദിച്ച പണം മൊത്തം ഞാൻ നിനക്ക് തന്നതല്ലേടാ നിനക്ക് വേണ്ടിയിട്ട്. സച്ചി വേണ്ട വേണ്ട എന്ന് പലവട്ടം പറഞ്ഞിട്ടും ഞാൻ നിനക്ക് പൈസ തന്നില്ലേ, എങ്ങനെയാടാ നിനക്ക് എന്നെ പറ്റിക്കാനായിട്ട് എന്നോട് ഈ ചതി ചെയ്യാനായിട്ട് നിനക്ക് മനസ്സ് വന്നത് എന്നൊക്കെ സുധിയോട് ഇങ്ങനെ ചോദിക്കുക. വേണ്ട, എന്നെ അങ്ങോട്ട് നീ വിട്ടുകളഞ്ഞേരെ, കാരണം നിന്നെപ്പോലെ ഒരുത്തന്റെ അച്ഛനായി പോയതിനുള്ള പാപത്തിന് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യണം, എനിക്ക് അങ്ങനെയൊക്കെയുള്ള ശിക്ഷ കിട്ടണം. പക്ഷേ ഒരു പാവം പെണ്ണ് നിന്നോട് എന്ത് തെറ്റാ, ആ കുടുംബം നിന്നോട് എന്ത് തെറ്റാ ചെയ്തേ, എന്റെ രക്തം തന്നെയല്ലേ നിന്റെ ശരീരത്തിലോട് ഓടുന്നത്, അതിന്റെ ഒരു ചെറിയൊരു ഗുണം പോലും നിനക്ക് കിട്ടിയില്ലല്ലോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഈ മാതിരി നിന്നെ ആരാടാ ആക്കി തീർത്തത് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. വീണ്ടും ഇടയ്ക്ക് കയറുകയാണ് ചന്ദ്രമതി. ദേ മിണ്ടരുത്, ദേ നീ തന്നെയാണ് നിന്റെ മകനെ വളർത്തി ഈ രീതിയിലാക്കിയത്, മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കുന്ന രീതിയിൽ നിന്റെ മകനെ വളർത്തിയെടുത്തത് നീ മാത്രമാണ്. ഞാൻ അറിയാതെ ഹൗസ് ഓണറുടെ കയ്യിൽ നിന്ന് 50,000 രൂപ മേടിച്ച് നീ ഇവനല്ലേ കൊണ്ട് കൊടുത്തത്? ഇവൻ ഇത്രയും നിന്നെ ചതിച്ചത് പോരെ?
നിന്റെ മകൻ ഇവിടെ താമസിക്കുന്നുണ്ട് എന്നുള്ളത് നീ മറച്ചു വെച്ചിട്ട് നീ അവൻ പുറത്താന്ന് പറഞ്ഞിട്ട് നീ എന്നെ പറ്റിക്കുമായിരുന്നു, നീ അഭിനയിക്കുമായിരുന്നോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവനും ഇവിടെ ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാം. നീ കൂടുതൽ അഭിനയിക്കരുത്, ഇതിൽ കൂടുതൽ നീ എന്നെ ഇങ്ങനെ പറ്റിക്കരുത് എന്നൊക്കെ ഇങ്ങനെ രവീന്ദ്രൻ പറയാണ്. എനിക്കറിയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഒരു പക്ഷെ നീ അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കാം ഇവൻ ഇതുപോലെ ആയത്. എന്തായാലും ഈ അമ്മയും മോനും ചേർന്നിട്ടായിരിക്കാം എൻ്റെ പൈസ തട്ടിയെടുക്കാനായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തത്. അതോ നീയാണോ ഇവനെ മുന്നിൽ നിർത്തി നീയാണോ കളിച്ചത്, പൈസ മൊത്തം നീയാണോ കൊണ്ടുപോയത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നെ വിശ്വസിക്കുക, കുറച്ച് നാൾ മുമ്പാണ് ഞാൻ ഇവനെ കണ്ടത്. ഇവൻ നിങ്ങളുടെ മോന് ഈ ഒരു അവസ്ഥയിൽ ഏതവസ്ഥയിലാണ് നിങ്ങൾക്ക് അറിയാവോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മോനോ, ഇവനിനി എൻ്റെ മോനല്ല, നിന്റെ മകൻ. അപ്പോഴേക്കും പ്ലീസ് എന്നോട് ക്ഷമിക്കുക അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാലെ വീഴാനായിട്ട് തുടങ്ങാണ് നമ്മുടെ സുധി. ദേ എൻ്റെ കാലെ വീഴാനുള്ള യോഗ്യത പോലും നിനക്കില്ല, നിനക്ക് പൈസ മാത്രം മതിയെങ്കിലും ഞാൻ നിനക്ക് തന്നേനെ. പിന്നെ നീ എന്തിനാണ് കല്യാണത്തിന് സമ്മതമാന്ന് പറഞ്ഞത്? നീ ആ കല്യാണത്തിന് സമ്മതമാന്ന് പറഞ്ഞത് കൊണ്ടല്ലേ ഞാൻ നിന്നെ വിശ്വസിച്ച് ആ കുടുംബത്തിന് വാക്ക് കൊടുത്തത്. ആ സച്ചി ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ജീവനോടെ പോലും ഉണ്ടാകില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനൊന്നും പറയല്ലേ എന്ന് ചന്ദ്രമതി പറയുകയാണേ. ഇത് വേണ്ട എന്ന് പറഞ്ഞ് രവീന്ദ്രൻ ശരിക്കും കൊട്ടക്കലിപ്പിലാണ് രവീന്ദ്രൻ. ചന്ദ്രമതിയുടെ പേടിയൊന്ന് കാണണം, കിലുകിലോ ചന്ദ്രമതി വിറയ്ക്കുക. അവന് തെറ്റ് ചെയ്തു സമ്മതിക്കുന്നു, പക്ഷെ അറിവില്ലാതെ പറ്റിപ്പോയതാ. അവൻ തെറ്റ് ചെയ്തു, അതൊന്ന് ക്ഷമിക്ക്, അവൻ പറയുന്നതൊന്ന് കേക്ക് എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്കൊന്നും കേക്കണ്ട, എനിക്ക് ഒരുത്തനും പറയുന്നത് കേൾക്കണ്ട, നീ എവിടെ വേണേലും പോ, പക്ഷെ ഞാൻ സമ്പാദിച്ച പണം എനിക്ക് വേണം, അതെടുക്ക, ഏട്ടറാ പണത്തെ എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ. അപ്പോഴേക്കും നമ്മുടെ സുധി അമ്മ ഇങ്ങനെ നോക്കുക, നീ എന്തിനാ അമ്മയെ നോക്കുന്നത്, അവളെ എന്തിനാ നോക്കുന്നത്, നീ പൈസ എടുക്കടാ, പൈസ എടുക്ക. ഞാൻ എൻ്റെ ജീവിതകാലം മൊത്തം ജോലി ചെയ്ത എൻ്റെ പണം, എൻ്റെ മക്കൾക്ക് ചെന്ന് ചേരേണ്ട പണം എവിടെയാടാ വെച്ചിരിക്കുന്നത്? അപ്പോഴേക്ക് ചന്ദ്രമതി പറഞ്ഞിട്ട് സമാധാനമായിട്ടൊന്ന് കേൾക്കണം, ഇപ്പൊ ആ പൈസ അവന്റെ കയ്യിലില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഇല്ലേ, പിന്നെ ആ പൈസ എവിടെ? അതെ, ആ പൈസ ഇവൻ സ്നേഹിച്ച പെണ്ണ് എടുത്തോണ്ട് ആ പെണ്ണ് ഇവനെ പറ്റിച്ചിട്ട് പോയി എന്ന് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞത് രവീന്ദ്രൻ എൻ്റെ പൊന്നെ. കാരണം ഇവന്റെ കയ്യിലെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ച കാശാണ്, ഇതിപ്പോ അവന്റെ കയ്യിലും ഇല്ല എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഓ, രണ്ടുപേരും കൂടെ ചേർന്നിട്ട് പുതിയ കഥയോ? ദേ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, പൈസ മര്യാദയ്ക്ക് തരാനായിട്ട് പറഞ്ഞിട്ട് മോനോട് എന്നും പറഞ്ഞ് വീണ്ടും തല്ലാണ്. അവൻ കുറെ തല്ല് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അടുത്ത റൂമിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വന്ന് എത്തി നോക്കാനൊക്കെ ആയിട്ട് തുടങ്ങി. അച്ഛാ പറഞ്ഞത് സത്യമാണ്, പൈസ പോയി. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു ഇവൻ ചെയ്തത് ശരിയാണ്, ഭക്ഷണത്തിന് പോലും വകയില്ലാതെ, ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ അമ്പലത്തിൽ അന്നദാനം കഴിക്കാൻ പോയ സമയത്താണ് ഞാൻ എൻ്റെ മോനെ കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി നടന്നതൊക്കെ പറയാട്ടോ.
അപ്പൊ എന്റെ പൈസ എല്ലാം പോയോ? എന്റെ ഇത്രയും നാളത്തെ അധ്വാനം എല്ലാം ഒറ്റ ദിവസം കൊണ്ട് പോയോ? എന്തായാലും നിനക്ക് ശിക്ഷ കിട്ടി. പക്ഷേ അതോർത്ത് ഞാൻ സന്തോഷിക്കണോ അതോ എന്റെ പണം പോയി എന്നോർത്ത് സങ്കടപ്പെടണോ? ഇപ്പൊ എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ലല്ലോ എന്ന് രവീന്ദ്രൻ പറഞ്ഞപ്പോഴേക്ക് ചന്ദ്രമതി പറഞ്ഞു, കഴിഞ്ഞത് കഴിഞ്ഞു, നമുക്ക് സുതിമോനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാം, അവൻ ഇവിടെ കഷ്ടപ്പെടണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, ഹേ, അവൻ അവിടെ വീട്ടിലല്ലേ? ആ, അവൻ വന്നോട്ടെ, പക്ഷേ എന്റെ പൈസ, ആ പൈസയായിട്ടേ അവൻ വീട്ടിലേക്ക് കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും അവന്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ. അതൊന്നും എനിക്കറിയണ്ട, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. അവൻ വരുന്നുണ്ടെങ്കിൽ പൈസയായിട്ട് വരണം, ഇല്ലെങ്കിൽ അവൻ വീട്ടിന്റെ ആ പരിസരത്ത് പോലും വന്നേക്കരുത്. നീ വാ. ഇല്ല, സുധി ഇല്ലാതെ ഞാൻ വരില്ല. അവനെ കൂട്ടിയിട്ട് പോവാണേലേ ഞാൻ വരുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ എന്റെ മോനോടൊപ്പം ഇവിടെ കഴിഞ്ഞോളാം, ഞാൻ വരില്ല എന്ന് ചന്ദ്രമതി പറയുക കേട്ടോ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, വരണ്ട, നീ മാത്രം വരികയാണെങ്കിൽ വന്നാൽ മതി. നീ ഇവനോടൊപ്പമേ വരുവുള്ളൂ എങ്കിൽ, നിന്റെ മോനോടൊപ്പമേ നീ വരുവുള്ളൂ, നിന്റെ സുധിയോടൊപ്പമേ നീ വരുവുള്ളെങ്കിൽ നീ എവിടെ ഇരുന്നോ, നീ വരണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് പോവാ. സുധിയും അമ്മയും ചന്ദ്രമതിയും കൂടെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും രേവതി ചോദിച്ചു, അച്ഛാ അമ്മ എന്താ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. രേവതി അച്ഛനോട് ചോദിച്ചപ്പോഴേക്കും, എന്നിട്ട് മാത്രമല്ല അമ്മ വന്നില്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുധി ഇല്ലാതെ അവൾ ഇങ്ങോട്ടേക്ക് വരില്ലെന്നാ പറഞ്ഞത്. ആ സുധിയെ കൂട്ടിയിട്ടേ വരുവുള്ളെങ്കിൽ നീ അവിടെ തന്നെ ഇരുന്നോ, ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് ഞാൻ പറഞ്ഞു. എത്ര നാള് ക്ഷമിക്കാനാ, എത്ര നാള് ക്ഷമിക്കാനാ, എന്തായാലും അവളവിടെ നിൽക്കട്ടെ, എത്ര നാള് നിൽക്കാൻ പറ്റുമെന്ന് വെച്ചാൽ എത്ര നിൽക്കണടത്തോളം അവളവിടെ നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മയോട് ഇങ്ങോട്ടേക്ക് വരാൻ പറ എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ അറിയാതെ ആരും അറിയാതെ ഇത്ര നാളും പോയി അവൻ രഹസ്യമായിട്ട് കണ്ടതല്ലേ, അവന് ആവശ്യമുള്ള പൈസ കൊണ്ടുപോയി കൊടുത്തതല്ലേ, അവൾക്ക് തോന്നുമ്പോൾ വരട്ടെ. അപ്പം അതല്ല, എന്തായാലും അച്ഛൻ വിളിച്ചില്ലെങ്കിൽ ഒരിക്കലും അമ്മ വരില്ല, അതുകൊണ്ട് അല്ലാണ്ട് അമ്മ ഒരിക്കലും തോന്നി വരില്ല, അച്ഛൻ വിളിക്കുക. എന്തായാലും നിങ്ങളുടെ മോൻ ചെയ്ത, അതായത് അച്ഛൻ്റെ മോൻ ചെയ്ത തെറ്റിന് അമ്മ എന്ത് ചെയ്തു? എന്തൊക്കെ പറഞ്ഞാലും അമ്മയല്ലേ. അപ്പൊ അമ്മമാർക്ക് മക്കൾ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അങ്ങനെ കണ്ടു നിൽക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം ആഹാരമൊക്കെ കൊണ്ട് കൊടുത്തത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കൊടുത്തപ്പോഴേക്കും അപ്പം അവൻ ചെയ്ത ചതിയൊക്കെ മറന്നു പോയോ? മറന്നു പോയോ? എത്ര രൂപയാണ്, എത്ര രൂപയാണ്? എന്തായാലും നിനക്കറിയത്തില്ലേ ഇവിടത്തെ പൈസയുടെ ബുദ്ധിമുട്ടുമൊക്കെ നിനക്കറിയാവുന്നതല്ലേ. എന്നിട്ട് അവന് കൊണ്ടുപോയി പൈസ കൊടുത്തിരിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതൊക്കെ അറിയാം, പക്ഷേ അമ്മ ആ ലോഡ്ജിൽ താമസിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. ആരേലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിനല്ലേ നാണക്കേട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. എത്ര പ്രശ്നമുണ്ടെങ്കിലും നമ്മുടെ വീട്ടിനുള്ളിൽ വെച്ച് സംസാരിച്ച് തീർക്കാലോ, അമ്മ ഇങ്ങോട്ടേക്ക് വരാൻ പറ എന്ന് നമ്മുടെ രേവതി രവീന്ദ്രനോട് ഇങ്ങനെ പറയാം. രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ വിളിക്കല്ലേ, ഞാൻ വിളിച്ചാൽ ഇനി അവൾ അഹങ്കാരത്തോടെ സംസാരിക്കുകയുള്ളൂ. അപ്പോഴേക്കും അച്ഛൻ വിളിച്ചു എന്ന് പറഞ്ഞ് ഞാൻ വിളിക്കാമെന്നിങ്ങനെ രേവതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രവീന്ദ്രൻ ഒന്നും മിണ്ടിയില്ല കേട്ടോ.
അങ്ങനെ രേവതി നമ്മുടെ ഈ ചന്ദ്രമതി വിളിക്കുക. ഇവളെന്തിനാ എന്നെ വിളിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആരാ എന്ന് സുധി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ സച്ചിയുടെ ഭാര്യ രേവതി, അവളെന്തിനാ എന്നെ വിളിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കോൾ എടുക്കുക. അമ്മേ എന്നിങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ എന്നിട്ട് എവിടെയാന്നിങ്ങനെ ചോദിച്ചു. ഞാൻ എവിടെയാണെങ്കിൽ നിനക്കെന്താ, അറിഞ്ഞിട്ടെന്താ കാര്യം? അപ്പം എവിടെയാണെങ്കിലും അമ്മ വീട്ടിലേക്ക് വരാനായിട്ട് അച്ഛൻ പറഞ്ഞു. അതെന്താ അച്ഛന് പറയാൻ പറ്റില്ലേ? നിന്നോട് പറഞ്ഞിട്ട് മാത്രമേ അങ്ങോട്ടേക്ക് അങ്ങേർക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മ എത്ര ദേഷ്യമാണേലും വീട്ടിലേക്ക് വരാതിരിക്കരുത്, വീട്ടിലേക്ക് വരണം. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ പറ്റില്ല എന്ന്, ഞാൻ വരില്ല, നീ വെച്ചിട്ട് പോകാൻ നോക്ക്. അപ്പോഴേക്കും അമ്മേ പ്ലീസ്, എത്ര നാള് അമ്മ വീട്ടിലേക്ക് വരാതെ ഇങ്ങനെ ദേഷ്യത്തോടെ ഇരിക്കും, അമ്മ വീട്ടിലേക്ക് വാ, അച്ഛൻ പറഞ്ഞു തന്നെയാ. അപ്പം അച്ഛൻ പറഞ്ഞിട്ട് തന്നെയാണോ വിളിക്കുന്നത് എന്ന് രേവതിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അതെ, ആ അച്ഛൻ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വിളിക്കുന്നത്, ഇങ്ങോട്ടേക്ക് വാ. അപ്പോഴേക്കും ആ നോക്കാം, അങ്ങനെ നോക്കാന്ന് പറയരുത്, അമ്മ തീർച്ചയായിട്ടും ഇങ്ങോട്ടേക്ക് വരണം, ഞാനിവിടെ ഫുഡ് എടുത്ത് വെക്കാം, ഉച്ചക്കത്തേന് ഊണ് എടുത്ത് വെക്കാം, അമ്മ ഊണ് കഴിക്കാറാകുമ്പോഴത്തേന് ഇങ്ങ് വാ എന്നൊക്കെ പറഞ്ഞ് ആ ചന്ദ്രമതി ആ എന്നാ ശരി എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുക. അപ്പൊ സുധി ചോദിച്ചാൽ എന്താ മോനെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിന്റെ അച്ഛൻ വരാനായിട്ട് പറഞ്ഞു, പക്ഷെ വിളിച്ചു പറഞ്ഞത് അവളെ കൊണ്ടാ, അവള് പറഞ്ഞിട്ട് വേണം ഇനിയെല്ലാം. ആ എന്തായാലും വിധി, പറഞ്ഞിട്ട് എന്താ കാര്യം, എന്തായാലും മോൻ വാ. അപ്പം എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ വരാതെ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നിട്ടിപ്പം അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെയും കൂടെ ചേർത്തല്ലേ വരാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വല്ല പ്രശ്നമാവുമേ, ഞാൻ വരുന്നില്ല, സച്ചിയൊക്കെ അവിടെ ഉണ്ട് പ്രശ്നമാകും, അതൊക്കെ നമുക്ക് നോക്കാം, ഞാനില്ലേ, നീ ഇങ്ങോട്ട് വാ എൻ്റെ കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുധിയും കൂട്ടിയിട്ട് ചന്ദ്രമതി ചെല്ലുകയാണ്. വാ മോനെ, എനിക്ക് പേടിയാമേ, അച്ഛൻ വഴക്ക് പറയില്ലേ, സച്ചിയും പ്രശ്നമാക്കില്ലേ, അതൊന്നും നീ ആലോചിക്കണ്ട, നീ ഇങ്ങോട്ടേക്ക് വാ, അങ്ങോട്ടേക്ക് നിന്റെ അച്ഛൻ വരാൻ പറഞ്ഞിട്ട് തന്നെയല്ലേ നമ്മൾ വന്നിരിക്കുന്നത്, എത്ര നാൾ നീ ലോഡ്ജിൽ താമസിക്കും, നീ വാ ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി കയറി വന്നു. പുറകെ സുധിയും കൂടെ വരുന്നത് കണ്ട് രവീന്ദ്രൻ ദേഷ്യത്തോടു കൂടി എഴുന്നേറ്റിങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ നിന്നോടല്ലേ വരാൻ പറഞ്ഞത്, നീ എന്തിനാ ഇവനെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത് എന്ന് ചോദിച്ച് ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുകയാണ്. നീ എന്ത് ധൈര്യത്തിലാണ് ഇങ്ങോട്ട് വന്നത്, ഇറങ്ങടാ വെളിയില് എന്നും പറഞ്ഞിട്ട് സുധിയോട് അവൻ എങ്ങോട്ടാ പോണത്, അവൻ നമ്മുടെ മോനല്ലേ, എനിക്കിങ്ങനെ ഒരു മോനില്ല, നാല് പേരുടെ മുന്നിൽ എന്നെ തല കുനിച്ച് വെച്ചിട്ട് എന്റെ പൈസയായിട്ട് അടിച്ചു മാറ്റിക്കൊണ്ട് പോയവനെ ഞാൻ മോനായിട്ട് കരുതണം ഇനിയാ, ഇല്ല എനിക്കിങ്ങനെ ഒരു മോനില്ല. അപ്പോഴേക്കും നമ്മുടെ രേവതി വന്ന് സുധിയെ കണ്ടിങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. രേവതിയുടെ മുഖത്ത് നോക്കാനാവാതെ സുധി തലയും കുനിച്ച് പിടിച്ച് നിൽക്കുക കേട്ടോ. രേവതി കത്തുന്ന കണ്ണുകളോടെയാണ് സുധി ഇങ്ങനെ നോക്കുന്നത്. ആ രേവതിയുടെ ആ നോട്ടമൊക്കെ നമ്മുടെ ചന്ദ്രമതിയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ വരാൻ പറഞ്ഞത് നിന്നെയാണ്, അവൻ ഈ വീട്ടിൽ സ്ഥലമില്ല, ഇറങ്ങിപ്പോകാൻ പറ. അപ്പോഴേക്കും ദയവ് ചെയ്ത് അവൻ എങ്ങോട്ട് പോവാനാ എന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി ഇയാളുടെ കാല് പിടിക്കട്ടോ. നമുക്ക് അവന് നമ്മളല്ലാതെ ആരാ ഉള്ളേ, അപ്പൊ അവൻ എങ്ങോട്ട് വേണേലും പൊക്കോട്ടെ, അതെനിക്ക് അറിയണ്ട അവൻ നമ്മളെയൊക്കെ വേണ്ടാന്ന് ഉപേക്ഷിച്ച് പോയതല്ലേ, എന്തായാലും ഇനി അവനെ നമുക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അറിയാതെ പറ്റിപ്പോയ തെറ്റാ, അവനെ ഒന്ന് ക്ഷമിക്കുക. ചന്ദ്രമതി ഇവരുടെ ഒന്നും വാക്കുകളൊന്നും കേൾക്കാതെ നടന്നത് നടന്നു, എന്തായാലും മോനെ വാ സുധി വാ, അവൻ റൂമിലേക്ക് പോട്ടെ, വേറെ എവിടെ പോകാനവൻ എന്നൊക്കെ ചോദിക്കുകയാണ്. നിക്കട അവിടെ, നിന്നോട് പറയുന്നൊന്നും നീ കേൾക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ചന്ദ്രമതിയോട് സുധിയോടും കൂടി രവീന്ദ്രൻ ദേഷ്യപ്പെടുക. അപ്പൊ ഇനി എന്തായാലും നിങ്ങൾ കണ്ടതല്ലേ അവന്റെ അവസ്ഥ കണ്ടതല്ലേ, അവൻ എങ്ങോട്ട് പോകാനാ? ഒരു പെണ്ണിനോടും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് നീ ചെയ്തിരിക്കുന്നത്. ഒരു പെണ്ണിന്റെ മനസ്സ് വേദനിപ്പിച്ച് ആ കുടുംബത്തെ മൊത്തം കരയിച്ച് നിനക്ക് എന്തായാലും ജീവിതത്തിൽ നല്ലത് വരുന്നത് നിനക്ക് തോന്നണുണ്ടോടാ? നീ ജീവിതകാലം മൊത്തം കരയേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. എന്നിട്ടിപ്പോ നീ വന്നത് കണ്ടോ? നീ ചെയ്ത തെറ്റിന് നീ ശിക്ഷിക്കപ്പെട്ടില്ലേ? നീ എൻ്റെ കയ്യിൽ നിന്ന് പൈസ അടിച്ചോണ്ട് പോയി, എന്നിട്ട് നിനക്ക് എന്തായി? അപ്പോഴേക്കും സുധി പറഞ്ഞു, സോറി അച്ഛാ സോറി, നീ എന്നോടല്ല നീ ക്ഷമ പറയേണ്ടത്, രേവതിയോടാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, എന്തിനാ എൻ്റെ മോൻ ഇവളോട് മാപ്പ് ചോദിക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ചോദിക്കണ്ടേ, എന്തായാലും നീ പോലും രേവതിയോട് മാപ്പ് പറയേണ്ട അവസ്ഥയാണ്. കാരണം ഇവനെ പ്രസവിച്ചത് നീ ആയതുകൊണ്ട്. വിശ്വാസവഞ്ചന ചോദിച്ചതിന് രേവതിയോട് ഇവൻ മാപ്പ് പറയുക തന്നെ വേണം. എന്നിട്ട് തീരുമാനിക്കാം അവൻ ഇവിടെ കയറണോ വേണ്ടയോ എന്നുള്ള കാര്യം. അവന് മാപ്പ് ചോദിക്കാൻ മടിയാണെങ്കിൽ അവനോട് പോകാൻ പറയാൻ പറഞ്ഞു. അവസാനം നമ്മുടെ ചന്ദ്രമതി പറഞ്ഞു, എന്നാലും എൻ്റെ മോന് ഇവളോട് എങ്ങനെയാ മാപ്പ് പറയണത്, അത് നടക്കത്തില്ല എന്ന് തന്നെ ചന്ദ്രമതി പറഞ്ഞപ്പോഴേക്കും എന്നാ പിന്നെ അവന് ഈ വീട്ടിൽ ഇരിക്കാൻ പറ്റില്ല, അവനോട് പൊക്കോളാൻ പറ. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇതെൻ്റെ വീടല്ലേ, എൻ്റെ വീട്, എൻ്റെ പേരിലുള്ള എൻ്റെ വീടാണ്, അതുകൊണ്ട് എൻ്റെ വീട്ടിൽ എൻ്റെ മോനിരിക്കുന്നതിന് ആരോടും മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോഴേക്കും, ഇത്ര നാൾ നീ ഇത് പറഞ്ഞപ്പോഴും ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നീ അത് പറയുന്നതുകൊണ്ട് നിനക്കൊരു സന്തോഷം, പക്ഷെ നീ ഒരു കാര്യം മറക്കരുത്, ഈ വീട് നിന്റെ പേരിൽ മാത്രമല്ല, നമ്മുടെ രണ്ടു പേരുടെ പേരിലൂടെയാണ് നിന്റെ അച്ഛൻ എഴുതി വെച്ചിരിക്കുന്നത്, അത് നീ ഓർക്കണം. നിന്റെ അച്ഛന് നിന്നെക്കുറിച്ച് നല്ലതുപോലെ അറിയാം, നീ എന്തെങ്കിലും ഇതുപോലെയൊക്കെ ആകുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. ഈ വീട് നീ വിൽക്കണമെങ്കിൽ കൂടി ഞാൻ ഒപ്പിടണം, അത് നിനക്കറിയാവോ? ഇനി കൂടുതലൊന്നും സംസാരിക്കണ്ട, നിന്റെ മകൻ രേവതിയുടെ മാപ്പ് പറഞ്ഞാൽ മാത്രമേ നിനക്ക് ഇവിടെ അവന് താമസിക്കാൻ പറ്റുള്ളൂ എന്ന്, തറപ്പിച്ചകത്ത് കയറാൻ പറ്റുള്ളൂ എന്ന് രവീന്ദ്രൻ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും അവസാനം നമ്മുടെ രേവതിയോട് സുധി മാപ്പ് ചോദിക്കാൻ തയ്യാറാവുകയാണ്. ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ് ഞാൻ ചെയ്തത്, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും ഇനി സമാധാനമായല്ലോ, ഇനിയെങ്കിലും എൻ്റെ മോനെ അകത്തേക്ക് വിടത്തില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. ആ സമയത്താണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി വന്ന് കാറ് തുറന്നതും ദാ നിൽക്കണോ സുധി. സുധിയെ കണ്ട് ഞെട്ടിത്തരിച്ച് സച്ചി ഒരു നിമിഷം ഇങ്ങനെ നിന്നോട്ടോ, വിശ്വസിക്കാൻ പറ്റിയില്ല. ആ തിണ്ണയിൽ നിന്ന് സുധി ഒരൊറ്റ ചവിട്ടായിരുന്നു മുറ്റത്തേക്ക് വലിച്ചഴച്ച് നമ്മുടെ സച്ചി കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.